മാഷേ.
കണ്ണ് വേണം ഇരുപുറം എപ്പോഴും, കണ്ണ് വേണം മുകളിലും താഴെയും, കണ്ണിലെപ്പോഴും കത്തിജ്വലിക്കുന്ന ഒരു ഉൾക്കണ്ണ് വേണം, അണയാത്ത കണ്ണെന്ന് കടമ്മനിട്ട എഴുതിയിട്ടുണ്ട്. You should cast your eyes up and down and both side. Ready? Ready? കാട്ടെപ്പറ്റി എല്ലാം കാണല്ലോ, എല്ലാം കാണല്ലോ. ഒറ്റൊരു കവിവാക്യം മാത്രം ഓർമ്മിപ്പിക്കുന്നു. കാട്ടിൽ പോകുമ്പോൾ ശബ്ദമുണ്ടാക്കാത്ത കൂട്ടുകാരനെയാണ് എനിക്കിഷ്ടമെന്നൊരു കവിവാക്യം മാത്രം ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ. ഗ്രൗണ്ടിലുള്ള എല്ലാ ജീവികളും അലേർട്ടായിട്ടുണ്ടാവും. അത് മലയണ്ണാനുള്ള ഏത് കാട്ടിൽ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ സിസ്റ്റം കാണാം. ആ കോള് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവാണ്. മലയണ്ണാനുള്ള ഏത് കാട്ടിൽ പോയി കഴിഞ്ഞാലും ഈ സിസ്റ്റം കാണാൻ പറ്റും. അതാണ് ഈ പിന്നെ ഇത്രയും സേഫായിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് വ്യത്യസ്ത കുടുംബത്തിൽപ്പെട്ട ഗ്രൗണ്ടിലുള്ള ജീവികളെയാണ് പരസ്പരം ആശ്രയിച്ച് സഹായിക്കുന്നത്. അതുതന്നെയാണ് മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള അറിവും തിരിച്ചറിവും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ. അതിന്റെ ആണാണോ പെണ്ണാണോ എന്ന് മനസ്സിലാവും. ആണിന്റെ വാല് നല്ല ബുഷായിരിക്കും കേട്ടോ, നല്ല കട്ടിയുണ്ട് ആണിന്റെ വാല്. പെണ്ണിന്റെ വാല് ഇപ്പുറത്ത് രണ്ട് ഇതോ. ലോകത്ത് അണ്ണാൻ വർഗത്തിൽ ഏറ്റവും വലുതാണ്. അണ്ണാൻ വർഗത്തിൽ ഏറ്റവും വലുതാണ്. ഇനി കേരളത്തിന്റെ ഇത് എൻഡമിക് ആണ്, വെസ്റ്റേൺ ഘാട്ട്സിൽ എൻഡമിക് ആണ്, പശ്ചിമഘട്ടത്തിൽ മാത്രം കാണുന്നത്. ഒരു പക്ഷിയുടെ കോളാണ് ഇപ്പം കേട്ടത്. പെർഫോമൻസിൽ എപ്പോഴും കേൾക്കുന്ന ഒരു പക്ഷിയാണ്. നിങ്ങൾ ബേഡിംഗ് ഒക്കെ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടോ? ബേഡിങ് ചെയ്യുന്നവർ ഈ ബേഡൊക്കെ ഈ ബേഡ് യൂസ് ചെയ്യും, ഈ ബേഡ്, ഈ ബേഡ് യൂസ് ചെയ്യും, ഈ ബേഡ്. അത് ഈ ഇപ്പം കേട്ട കോള് നിങ്ങൾ ചെരുപ്പല്ലാതെ അവിടെ നിന്നാ മതി, ഒറ്റ മിനിറ്റ്. ഉപയോഗിക്കരുത് കേട്ടോ. ഓക്കെ. അപ്പോൾ ബയോഡൈവേഴ്സിറ്റി ഒരു പ്രദേശത്ത് കാണുന്ന ജീവജാലങ്ങൾ തമ്മിലുള്ള വൈവിധ്യമാണ്. അമേരിക്കൻ ശാസ്ത്രജ്ഞനായ ഇ.ഒ. വിൽസൺ എന്ന് പറഞ്ഞ വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ഈ വാക്ക് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. ഈ വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് എഡ്വേർഡ് ഓസ്ബോൺ വിൽസൺ ആണ്. അപ്പോൾ 3 ലെവലാണ് ബയോഡൈവേഴ്സിറ്റി. ഒന്ന് ജനറ്റിക്, സ്പീഷീസ്, പിന്നെ ഇക്കോസിസ്റ്റം ഡൈവേഴ്സിറ്റി. ഞാൻ ഇന്നലെ പറഞ്ഞു. അപ്പോൾ സ്പീഷീസ് ഡൈവേഴ്സിറ്റി ഇനങ്ങൾ തമ്മിലുള്ള വൈവിധ്യമാണ്. ജനറ്റിക് ഡൈവേഴ്സിറ്റി ജനിതക വൈവിധ്യമാണ്. നമ്മളെല്ലാവരും മനുഷ്യരാണല്ലേ? എല്ലാവരും ഒരുപോലെയാണോ? എല്ലാവരും ഒരുപോലെയാണ്. ജനിതക വൈവിധ്യം. ഇപ്പൊ കേരളത്തിൽ 5 തരം കുരങ്ങന്മാരുണ്ട്. 5 കുരങ്ങാണ്, പക്ഷെ 5ഉം വ്യത്യാസമാണ് അല്ലേ? അപ്പോൾ ജനിതക വൈവിധ്യം. ഇനി ഇക്കോസിസ്റ്റം ഡൈവേഴ്സിറ്റി എല്ലാത്തിൻ്റെയും ആവാസ വ്യവസ്ഥ ഒന്നല്ല. വെള്ളത്തിൽ മാത്രം നിൽക്കുന്ന ജീവിയുണ്ട്, മരത്തിൽ മാത്രം നിൽക്കുന്ന ജീവിയുണ്ട്, എവർഗ്രീൻ കാടുകളിൽ മാത്രം നിൽക്കുന്നുണ്ട്, അലൂവിയൽ ലാൻഡിൽ മാത്രം, മരുഭൂമിയിൽ. അപ്പോൾ ഓരോ ജീവിക്കും അതിൻ്റെ ആവാസ വ്യവസ്ഥ മാറ്റം മാറ്റമാണ്. അതുകൊണ്ടാണ് ചിലപ്പോൾ നിങ്ങൾ ഒരു കാട്ടിൽ പോയാൽ ധാരാളം ജീവികളെ കാണാൻ പറ്റും, വേറൊരു കാട്ടിൽ പോയാൽ കാണാൻ പറ്റാത്ത.
ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരള, തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ അവസാനിക്കുന്നു. 1,60,000 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ 1600 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന മലനിരകൾ. ഇപ്പം നിങ്ങൾ പറഞ്ഞു പാലക്കാട് ജില്ലയിൽ അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട് അല്ലേ? ഈ മലനിരകൾക്ക് ഗ്യാപ്പ് ഉണ്ട്. അതുകൊണ്ട് പാലക്കാട് ജില്ലക്ക് മറ്റൊരു മാറ്റമുണ്ട് മറ്റ് ജില്ലയെ അപേക്ഷിച്ച്. എന്ത് മാറ്റം? ചൂട് കൂടുതലാണ് അല്ലേ? കാരണം ഡക്കാൻ പീഠഭൂമി താഴ്വരയിൽ നിന്നൊക്കെ അടിച്ചു വരുന്ന ഉഷ്ണക്കാറ്റിനെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് ഈ മലനിരകൾക്ക് അവിടെ ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ട് സാധിക്കില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ 1600 കിലോമീറ്റർ നീളമുള്ള ഈ ഇതിൽ കേവലം ഒരു 32-33 കിലോമീറ്റർ വീതിയിൽ അവിടെ വിടവുണ്ടായപ്പോൾ ആ പ്രദേശം ഏറ്റവും ചൂട് കൂടിയ പ്രദേശമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ആ ഭാഗം മുഴുവൻ ആ മലനിരകളല്ലേ എന്ന് വിചാരിച്ചോട്ടെ അല്ല? ഇപ്പൊ ലോകത്തൊരു മലനിരകളുടെ അനുകൂലനത്തെ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്ന ലോകത്തിലെ തന്നെ അത്യപൂർവ നാടുകളിലൊന്നാണ് നമ്മുടെ കേരളം ഉൾപ്പെടുന്ന പശ്ചിമഘട്ട മലനിരകൾ ഉൾപ്പെടുന്ന ഈ ആറ് സംസ്ഥാനങ്ങൾ കേട്ടോ. ഓക്കെ, ഇവിടെ എൻഡമിക് ആയിട്ടുള്ള ധാരാളം പ്ലാന്റ്സ് ഉണ്ട്. എൻഡമിക് വാക്കിന്റെ അർത്ഥം അറിയില്ല, തദ്ദേശമായിട്ടുള്ള സ്ഥാനീയമായിട്ടുള്ള എൻഡമിക് ആയിട്ടുള്ള ധാരാളം പ്ലാന്റ്സ് ഇവിടെ ഉണ്ട്, അവിടെ മാത്രം കാണുന്നത്. ഇപ്പോൾ വെള്ളപ്പൈൻ എന്ന് പറഞ്ഞിട്ടൊരു മരമുണ്ട്. പിന്നെ ചേരമരം അറിയില്ല, ചേരുങ്ങളായിട്ടുള്ള പറയില്ല, ചേര് അലർജിയാണ്, ചേര പോളിയാർന്ന് പറഞ്ഞിട്ടാണ് ചേരുമരം. പിന്നെ അങ്ങനെ കാട്ടിൽ പോയിട്ടാകുമ്പോൾ നിങ്ങൾ എൻഡമിക് ആയിട്ടുള്ള പ്ലാന്റ്സിനെ കുറേ പരിചയപ്പെടും. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ചെടിയുണ്ട് പശ്ചിമഘട്ടത്തിൽ മാത്രം കാണുന്ന സ്ട്രോബിലാന്തസ് കുന്തിയാനസ് സയന്റിഫിക് നെയിമിൽ അറിയപ്പെടുന്ന ഏതാ? നീലക്കുറിഞ്ഞി. ലോക ചേഞ്ച് കാണുന്ന അതന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ എൻഡമിക് ആയിട്ടുള്ള കുറച്ച് ജീവികൾ ഇതാണ്. നക്ഷത്രാമയുണ്ട്, കേരളത്തിൽ ഒറ്റ സ്ഥലത്തേ ഉള്ളൂ. എവിടെയാ? ചിന്നാറിൽ മാത്രമേ നക്ഷത്രാമയുള്ളൂ. പിന്നെ മോസ് ഡിയർ, മയിൽ, ടൈഗർ, മലബാർ പിറ്റ് വൈപ്പർ എന്ന് പറഞ്ഞിട്ടൊരു പാമ്പുണ്ട്. നാല് കളറിൽ, ഇപ്പോൾ അതിന്റെ സീസണാണ്, നാല് കളറിൽ കാണാം. ഈ ട്രയാങ്കിൾ രൂപത്തിൽ തലയുള്ള പാമ്പിന്റെ പ്രത്യേകത എന്നാ? ട്രയാങ്കിൾ രൂപം വിഷം കൂടുതലെന്നല്ല, വിഷം ഉണ്ടാവും കേട്ടോ. പക്ഷേ എല്ലാ വിഷപ്പാമ്പിന്റെയും തല ട്രയാങ്കിൾ രൂപത്തിലാവണമെന്നില്ല കേട്ടോ. മൂർഖനെ കണ്ടിട്ട് 556 നാട്. ഈ കാട്ടാനകൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന സ്റ്റേറ്റ് കർണാടകയാണ് കേട്ടോ. കർണാടകയാണ്. കേരളത്തിൽ
അവിടെ സിംഹവാലൻ കുരങ്ങ്.
സാങ്ച്വറി സംരക്ഷിക്കപ്പെടുന്നില്ലേ?
അല്ല, ഒന്ന് നട്ടു വളർത്തിയത്.
ഒരു ജീവിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത്.
വേഴാമ്പൽ.
ആ ജീവനെ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? ഒരു ജീവനെ സെലക്ട് ചെയ്യുന്നത്? ഓക്കെ, വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവി, അതൊരു മരമാകാം, ചെടിയാവാം, പക്ഷിയാവാം, പൂമ്പാറ്റയാവാം, എന്ത് വേണമെങ്കിലാവാം. അതിന് അതിന്റെ നാച്ചുറൽ ഹാബിറ്റാറ്റ് ഏരിയയിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് സംരക്ഷിക്കാൻ ചെയ്യാം. അപ്പൊ ഇവിടെ പക്ഷെ നമ്മുടെ വലിയൊരു തെറ്റിദ്ധാരണയുണ്ട്, ഈ സിംഹവാലൻ കുരങ്ങ് സൈലന്റ് വാലിയിൽ മാത്രമേ ഉള്ളൂ.
ഇല്ല, അവിടെ ഇല്ല.
അവിടെ മാത്രമല്ല, കേരളത്തിലെ പല കാടുകളിലും സിംഹവാലൻ. നമുക്ക് കേരളത്തിൽ കാണുന്ന അഞ്ച് തരം കുരങ്ങന്മാരെയും കാണുന്ന ഒരു ഇത് നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ സെക്ഷനാണ്. നമുക്ക് ഇപ്പോൾ ഈ ഒരു സെക്ഷൻ മാത്രമേ നിലവിലുള്ളൂ കേട്ടോ. ഇത് രണ്ടും കൂടി ചേർന്ന് സ്റ്റേഷനാണ്. കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ forest station Narikkadavu forest station. പിന്നെ അതിർത്തി ഇന്നലെ ഞാൻ പറഞ്ഞു, വടക്ക് ബ്രഹ്മഗിരി, കർണാടകയുടെ ബ്രഹ്മഗിരി wildlifesanctuary, തെക്ക് ചീങ്കണ്ണിപ്പുഴ, കിഴക്ക് ഭാഗം കൊട്ടിയൂർ wildlifesanctuary, പടിഞ്ഞാറ് ഭാഗം ആറളം ട്രൈബൽ സെറ്റിൽമെന്റ് ഏരിയ ആണ്. ഇത് ഇന്നലെ ഞാൻ പറഞ്ഞു, ഇത്രയധികം അരുവികൾ നമ്മുടെ കാട്ടിൽ നിന്ന് പുഴയിലേക്ക് ചേരുന്നുണ്ട്. വേനലിൽ കുറെ വറ്റുന്നുണ്ട്, ഒരിക്കലും വറ്റാത്തത്. അപ്പൊ നമ്മുടെ കാട്ടിൽ വെള്ളത്തിന് വലിയൊരു പ്രശ്നമില്ല. ധാരാളം സ്ട്രീമുകൾ, ചെക്ക് ഡാമുകൾ, കുളങ്ങൾ. ഇത് വേനൽക്കാലത്തുള്ള ഫോട്ടോ ആണ്. ആ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ പുഴയിൽ കാണുന്നത്. മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൽ വരുന്ന അവിടത്തേക്ക് ഇപ്പം ടൂറിസ്റ്റുകൾക്ക് എൻട്രി ഇല്ല, ഒരു വർഷമായിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. രാവിലെ ഞാൻ ഇന്നലെ പറഞ്ഞു, രാവിലെ 8 മണി തൊട്ട് 3 മണി വരെയാണ് നമുക്ക്. അതൊക്കെ നിശാശലഭത്തിന്റെ ആയിരിക്കും. ബട്ടർഫ്ലൈയുടെ പുഴുവിന് ദേഹത്ത് തട്ടിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല, വലിയ അലർജി ഇതൊന്നും പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പൊ 40 കുടുംബങ്ങളിലാണ് നിശാശലഭത്തെ വേർതിരിച്ചിരിക്കുന്നത്. നിശാശലഭ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഐഡന്റിഫൈ ചാൻസ് ഇല്ല. ഇനി നിങ്ങൾ നടക്കാൻ പോകുന്ന മോയിസ്റ്റ് ഡിസിഡിയസ് ഫോറസ്റ്റ് ആണ്. അവിടെ നിങ്ങൾക്ക് ആനയെ കാണാം, അല്ലെങ്കിൽ ആനയുടെ മറ്റ് പ്രസൻസ്, ആനപ്പിണ്ടം, ആനയുടെ കാൽപ്പാട്, ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഓരോ കാട്ടിൽ കാണാൻ സാധ്യതയുള്ള ജീവികളുടെ ഡീറ്റെയിൽസ് ആണ് ഇതുള്ളത്. ഇത് ഹബ്നോസ്ഡ് പിറ്റ് വൈപ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ഇത് നമ്മൾ ബിഗ് ഫോർ വെനമസിൽ 4 പാമ്പാണുള്ളത്. ഒന്ന് മൂർഖൻ, വള്ളിക്കെട്ടൻ, അണലി, ചുരുട്ടമണ്ടലി. അപ്പോൾ ഒരു പല്ലിയ തവളേനൊക്കെ വിഴുങ്ങി കുറച്ച് ഉള്ളിലെത്തുമ്പോഴാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് അടിയേറ്റ് കഴിഞ്ഞാലും വലിയ സെമി വെനമസ് ആണ്, വലിയ പ്രശ്നം ഉണ്ടാവില്ല. 8 തരം പച്ചില പാമ്പുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ മാത്രം മലബാർ മനുഷ്യനേക്കെന്ന് പറഞ്ഞിട്ട് ഇവിടെ മാത്രം കാണുന്നൊരു ഇത്. രണ്ട് രീതിയിലുള്ള കടി, ഡ്രൈ ബൈറ്റുള്ള കടി. രാജപാലയൊക്കെ പിന്നെ കേരളത്തിൽ ഇന്ത്യയിൽ 10 തവണ ഓക്കെ. നിങ്ങൾ അവിടെ ഒരു ഇത് കണ്ടല്ലോ, കുറച്ചിങ്ങോട്ട് ആ മണ്ണിന്റെ ഒരു ഇതാണ്. നമ്മളിപ്പോ ഒരു എവിടെയെങ്കിലും കുഴി എടുക്കുമ്പോൾ കുഴി താഴോട്ട് പോകുന്നതിനനുസരിച്ച് ഓരോ ജീവികളും പുറത്തോട്ട് വരുന്നു അല്ല? ചിലപ്പോ ഒറ്റ വെട്ട് വെട്ടുമ്പോൾ തന്നെ മണ്ണിൽ രണ്ട് പുറത്ത് കാണാം. അപ്പൊ ഓരോ മണ്ണിന്റെ അടിയിൽ ഓരോ ജീവിക്കും അതിന്റെ ആവാസ വ്യവസ്ഥ മാറ്റം മാറ്റം. മണ്ണിന്റെ അടിയിൽ ഓരോ ജീവിക്കും അതിന്റെ ആവാസ പങ്കെടുക്കും. ഇപ്പൊ ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ ചിത്രശലഭം എന്ന് പറഞ്ഞാൽ ക്യൂൻ അലക്സാണ്ടർസ് ബേർഡ് വിങ് ആണ്. ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് സദേൺ ബേർഡ് വിങ്, ഗരുഡശലഭം. ഇത് ഈശ്വരമുള്ള വള്ളി, ഗരുഡക്കൊടി ഒരു നോക്കി അല്പം അതിലാണിത് മുട്ടയുണ്ട്. ഈശ്വരമുല്ല വള്ളിയില്ല, നമ്മൾ ഈ ഒരു നീളമുള്ള ഉണ്ടാക്കാൻ പറ്റും.
അത് ചുവന്ന പൂവുള്ളതാണോ? പച്ച വെള്ളയും ചുവന്ന പൂവുള്ളതാണോ?
തത്ത ഉണ്ടാക്കുന്ന കൂട് തത്തകൾക്ക് മാത്രമേ ഉണ്ടാക്കാൻ പറ്റൂ. ചില പക്ഷികൾ നമ്മുടെ വീട്ടിന്റെ അകത്ത് കൂട് വെക്കും. നമ്മളല്ല ജനലിന്റെ മുകളിലെ ബൾബ് ഹോൾഡറിൽ ഒക്കെ അല്ല, കൂടുതലും ബുൾബുള്ളായിരിക്കും, സൂചിമുഖി, സൺബേർഡൊക്കെ. എന്തിനാ അവർ നമ്മളെ വീട്ടിന്റെ അകത്ത് വന്നിട്ട് കൂട്? സേഫ്റ്റി ആണ്. കാരണം അവരുടെ, അതായത് നമ്മുടെ പ്രസൻസിൽ അവരുടെ ശത്രുക്കളുടെ സാന്നിധ്യം കുറവായിരിക്കും. നമ്മുടെ പ്രസൻസിൽ അവരുടെ ശത്രുക്കളുടെ സാന്നിധ്യം. നിങ്ങൾ ടൗണിലൊക്കെ കണ്ടില്ലേ, എപ്പോഴും ആൾക്കാരും തിരക്കുള്ള ടൗണിലുള്ള മരത്തിന്റെ മുകളിലായിരിക്കും കൊക്ക് കൂട് വെച്ചിട്ടുണ്ടാവും. കണ്ടില്ലോ, ശ്രദ്ധിച്ചോ? കാരണം അവർക്കറിയാം എപ്പോഴും ആൾക്കാരും തിരക്കും ഇതുണ്ടാകുമ്പോൾ അവരുടെ ശത്രുക്കളുടെ സാന്നിധ്യം നമ്മുടെ പ്രസൻസിൽ കുറവായിരിക്കും കേട്ടോ. അതിനു വേണ്ടിയിട്ട് ഈ ബുൾബുളൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിന്റെ അകത്ത് തന്നെയാണ് കൂട് വെക്കുക. ഇത് വേഴാമ്പലാണ്, കോഴി വേഴാമ്പൽ. നമുക്ക് നാലുതരം വേഴാമ്പലുള്ളത്: മലമുഴക്കി, പാണ്ടൻ വേഴാമ്പൽ, കോഴി വേഴാമ്പലാണ് ഉപയോഗിക്കുക. ലഭിക്കുകയാണെങ്കിൽ എല്ലാ വർഷവും സെയിം കൊത്ത്. പെൺപക്ഷി ഉള്ളിൽ കയറി മുട്ടയിട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് തൂവൽ പൊഴിച്ചിട്ട് ഉള്ളിലിരിക്കുകയാണ് ചെയ്യുക. കൂട് കംപ്ലീറ്റ് അടച്ചു കളയും. മരപ്പൊടിയും കാഷ്ടം ഉപയോഗിച്ച് കംപ്ലീറ്റ് അടച്ചു കളയും. ഒരു കൊക്ക് പോകാനുള്ള ദ്വാരം മാത്രമേ വെക്കുള്ളൂ. ആ സമയത്ത് ഇതിന് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നത് ആ സമയത്താണ് കേട്ടോ. ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നത് ആൺപക്ഷിയാണ്. അപ്പൊ എങ്ങനെയൊക്കെ ഒരു ആൺപക്ഷി മരിക്കുകയാണെങ്കിൽ മരിക്കുന്നത് ആൺപക്ഷി മാത്രമായിരിക്കില്ല. ഏർലി സ്റ്റേജിലാണെങ്കിൽ, സർവൈവൽ ചെയ്യാൻ പറ്റാത്ത സ്റ്റേജിലാണെങ്കിൽ കൂട്ടിലുള്ള കുഞ്ഞുങ്ങളും പെൺപക്ഷി മരിച്ചു പോകും. നമ്മൾ 2 വർഷം മുമ്പ് ആതിരപ്പള്ളിയിൽ നിന്നൊരു ഇത് കണ്ടിട്ടില്ല, ഒരു മരിച്ചിട്ട് നമ്മളെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് തന്നെ ഏണിയൊക്കെ വെച്ചിട്ട് കണ്ടിട്ടില്ല വീഡിയോ? പിന്നെ ബ്ലൂ വിങ്ങഡ് പാരക്കീറ്റാണ്, കഴുത്തിൽ നീല റൗണ്ടുള്ള തത്ത. അവരുടെ വീട്ടിൽ. അല്ലാതെ ഇന്ത്യയിൽ മൊത്തം ഈ അഞ്ചേറാണ് തെറ്റിദ്ധരിക്കരുത്. ഇന്ത്യൻ പ്രൈമേറ്റ്സിൽ 16 തരം കുരങ്ങന്മാരുണ്ട്. വേൾഡ് പ്രൈമേറ്റ്സിൽ അതിൽ കൂടും. അപ്പൊ നിങ്ങൾ ഈ കുരങ്ങ, ആന, കടലൊക്കെ നമ്മൾ വളരെ കൗതുകത്തോടെ നോക്കിക്കും അല്ല? ഇല്ല, അവിടെ കുരങ്ങനെ കണ്ടിട്ടില്ലേ?
ഇത് വേറെ ഫുട്ബോളിന്റെ വേറെ.